ലഹരിക്കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ പോലീസ് അന്വേഷണം ഇഴയുന്നു. ഷൈൻ താമസിച്ച ഹോട്ടലിലെത്തിയ ലഹരി ഇടപാടിലെ പ്രധാന കണ്ണി സജീറിനെ അടക്കം കണ്ടെത്താനായിട്ടില്ല. ഷൈൻ ലഹരി ഉപയോഗിച്ചിരുന്നോ എന്ന പരിശോധനാ ഫലം വൈകുന്നതും അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
ലഹരി ഉപയോഗവും ഇടപാടുകളുമുള്ള സിനിമാ മേഖലയിലുള്ളവരെക്കുറിച്ച് ഷൈൻ ടോം ചാക്കോ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഇടനിലക്കാരെക്കുറിച്ചോ ലഹരി എത്തിക്കുന്നവരെക്കുറിച്ചോ വിവരങ്ങൾ കൈമാറിയിട്ടില്ല. അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചതിന് ശേഷം വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നിർദ്ദേശിച്ചിരുന്നെങ്കിലും പിന്നീട് ചോദ്യം ചെയ്യൽ മാറ്റിയിരുന്നു. എൻ ഡി പി എസ് നിയമത്തിലെ ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് വകുപ്പുകൾ പ്രകാരവും ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വകുപ്പ് പ്രകാരവുമാണ് കേസെടുത്തിരുന്നത്. മെഡിക്കൽ പരിശോധനയ്ക്ക് എത്തിച്ച ഷൈനിന്റെ മുടിയിഴകളും നഖത്തിന്റെയും സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. വിശദമായ അന്വേഷണത്തിന് ശേഷം മതി കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്നതെന്ന നിർദ്ദേശമാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ നൽകിയിരിക്കുന്നത്. പോലീസ് പിടിച്ചെടുത്ത ഷൈനിന്റെ ഫോണുകളുടെ പരിശോധനയും പൂർത്തിയായിട്ടില്ല. ഇതും അന്വേഷണം വൈകിക്കുകയാണ്. ഷൈൻ താമസിച്ച ഹോട്ടലിൽ സജീർ എത്തിയത് എന്തിനാണെന്നും ഷൈനിന്റെ ഗൂഗിൾ പേ പണമിടപാടുകളിലും പോലീസ് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തിയിട്ടില്ല. വാട്സാപ്പ് ചാറ്റുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കേണ്ടതുണ്ട്. ജനം, കൊച്ചി.